ഇതെന്ത് പത്രപ്രവർത്തനം? മനോരമ പ്രായശ്ചിത്തം ചെയ്യുന്നുവെങ്കിൽ കോൺഗ്രസിനോടാണ് കണക്ക് ചോദിക്കേണ്ടതെന്ന കെ അനിൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. കഴിഞ്ഞ ദിവസം മേഘ കമ്പനിയിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടിനായി ഇരുപത്തിയഞ്ച് ലക്ഷം കൈപ്പറ്റിയതെന്ന് മലയാള മനോരമ പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. ഒടുവിൽ തിരുത്തി പത്രം ഖേദപ്രകടനം നടത്തിയെങ്കിലും അങ്ങനെ വിട്ടുകളയാൻ സി പി ഐ എം ഒരുക്കമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടി സംഭാവന വാങ്ങുന്നത് എങ്ങനെ വാർത്തയാക്കുമെന്നും അതെന്ത് പത്രപ്രവർത്തനമാണെന്നും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ചോദിച്ചിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് സംഭാവന വാങ്ങാത്തത്? ഇരുപതിനായിരം രൂപ വരെ രൊക്കം പണമായി സംഭാവന വാങ്ങാം. അത് ലംഘിച്ചാൽ വാർത്തയാകുമെന്നാണ് ഫേസ്ബുക്കിൽ അനിൽകുമാർ പങ്കുവെക്കുന്നത്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ പണം രൊക്കമായി വാങ്ങിയത് Congress ഇന്റെയും ലീഗിന്റെയും നേതാക്കളാണ്. കരിമണൽ കമ്പനിയിൽ നിന്ന് അവർ ഇത്തരത്തിൽ പണം വാങ്ങി കള്ളപ്പണമായിരുന്നു. ഉമ്മൻചാണ്ടി, ചെന്നിത്തല, ഇബ്രാഹിം കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവർ ഇത്തരത്തിൽ എത്ര കോടികൾ വാങ്ങി? നാളിതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Congress ഇന്റെ കണക്ക് കൊടുത്തിട്ടുമില്ല. മനോരമ പ്രായശ്ചിത്തം ചെയ്യുന്നുവെങ്കിൽ ആ കണക്ക് Congress ഇനോടാണ് ചോദിക്കേണ്ടതെന്നും സി പി എം വേട്ടയ്ക്ക് ഒരു അതിര് വേണ്ടയെന്നും അനിൽകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. നിലവിൽ പാർട്ടി നേതൃത്വം ആലോചിച്ചെടുത്ത തീരുമാനമാണ് അനിൽകുമാറിലൂടെ അറിയിച്ചിരിക്കുന്നതെന്ന് വ്യക്തവും കൃത്യതയുമാണ്. ഏറെ കൊട്ടിഘോഷിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ കൊണ്ടുവന്ന നീക്കത്തെയും സംശയത്തോട് വേണം ഇനി കാണേണ്ടത്. പക്ഷേ സി പി എം ചരിത്രം പേരിന് മാത്രം അറിഞ്ഞിട്ടുള്ള പ്രതിപക്ഷ നിര സി പി ഐ എം പണം കൈപ്പറ്റിയെന്ന് വിവരം ലഭിച്ചപ്പോൾ മുതൽ എവിടെ കൊണ്ടു ചെന്നെത്തിക്കണമെന്നായിരുന്നു പിന്നീട് തലപുകഞ്ഞാലോചിച്ചിരുന്നത്. ഒടുവിൽ നൽകിയ വാർത്ത തെറ്റാണെന്ന് കണ്ട് പത്രം ഖേദപ്രകടനം നടത്തിയെങ്കിലും യു ഡി എഫും Congress ഉം ഇപ്പോഴും ഉൾക്കൊണ്ട മട്ടില്ല. പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം കാറ്റിൽ പറന്നില്ലാതായെങ്കിലും അത് സൃഷ്ടിച്ച ജാള്യത പ്രതിപക്ഷത്തിന്റെ മുഖത്തു നിന്ന് ഉടനെയെങ്ങും മാഞ്ഞു പോകില്ലെന്നേ ഉറപ്പ്.